ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? ഒരുപാട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കുറേ തിരക്ക് കൂടിയൊക്കെയാണ്, അതെന്താന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഒരു സന്തോഷ വാർത്ത, ഒരു സന്തോഷ വാർത്ത എന്നൊക്കെ സന്തോഷ വാർത്തകൾ തന്നെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ നമുക്ക് വൺ സബ്സ്ക്രൈബ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത പിന്നെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി കേട്ടോ. അപ്പം അതുവരെയും സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ചെയ്തോലോടൊക്കെ ഉണ്ട് നന്ദി. അതേപോലെ ഇനി ചെയ്യാൻ നിൽക്കണോലും അതേപോലെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കുറേ ദിവസമായിട്ടിപ്പോൾ ഒരു തിരക്ക് കൂടിയാണ് കേട്ടോ. നമ്മളിങ്ങനെ വീട്ടിലത്തെ ജോലിയൊക്കെ ചെയ്യുന്നല്ലാതെ അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ വീട്ടിലിരുന്ന് തയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെ അതിനൊന്നും ഒരു കണക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ചെറിയൊരു പണിയും കിട്ടിയിരിക്കണം, ഒരു ജോലി കേട്ടോ. സ്ഥിരമെന്നൊന്നും പറയാനായിട്ടില്ല എന്തായാലും. അപ്പം ഇനി നമുക്കൊരു പുതിയ പിന്നെ ഗ്യാസ് അടുപ്പ്, ഈ ഗ്യാസ് അടുപ്പ് പുതിയത് വാങ്ങിയതാട്ടോ. അപ്പോൾ എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ ഈ എന്താ നമ്മൾ അടുപ്പ് വെക്കണ ഈ സംഭവങ്ങൾ കുറച്ച് തുരുമ്പിച്ചൊക്കെ ഇതായിനു, ചെറിയ ചെറിയ കംപ്ലൈൻ്റൊക്കെ ഉള്ളതിനു. അപ്പം എന്നാൽ ഇനി നമുക്കിത് ഗ്ലാ എനിക്ക് ഗ്ലാസ് അല്ലേ ഇല്ല സ്റ്റീലിൻ്റെനു, ഇപ്പോൾ ഒരു ഗ്ലാസിൻ്റെ വാങ്ങിയിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ചെറുതാണെങ്കിലും സംഭവം സൂപ്പറാണ്. പിന്നെ അതുമേ നമ്മൾ കുറേ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ചൊക്കെ അല്ലേ വെക്കണെല്ലാം. അപ്പം അതിനൊക്കെ പറ്റുന്ന ചെറുത് തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല തന്നെയാണ്. അപ്പം ഇത് നമ്മൾ പോയി വാങ്ങിയതൊന്നുമല്ല, ഇത് ഫ്ലിപ്കാർട്ടിൽ ബുക്ക് ചെയ്ത് അങ്ങനെ വാങ്ങിയതാട്ടോ. അപ്പോൾ ഇതിൻ്റെ കവറ് പൊട്ടിച്ചത് നമ്മൾ ഇങ്ങനത്തൊക്കെ കിട്ടുമ്പോൾ പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ആകുമ്പോൾ നമുക്കിതിൻ്റെ കവറ് പൊട്ടിച്ച് പെട്ടെന്ന് ഇതിൻ്റെ അകത്തത്തെ സാധനങ്ങളൊക്കെ കാണണമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് അൺബോക്സ് ചെയ്യണമെന്നും കാണിക്കാത്ത കേട്ടോ. അപ്പോൾ ഞാൻ അതിന്മേൽ അടുപ്പത്ത് ഓരോന്നൊക്കെ വെക്കുകയാണ്, ആ കൂട്ടത്തിൽ കൂടി നമുക്ക് കാര്യങ്ങളും പറയാം. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ സ്കൂള് കുട്ടികൾ പോണ സ്കൂളിൻ്റെ പിന്നെ കീഴിലൊരു സംരംഭമായി തുടങ്ങിയിരിക്കണൊരു ടൈലറിങ് കട. കൂടുതലും സ്കൂളത്തെ വർക്കാണ് കേട്ടോ അവിടെ ചെയ്യണത്, പിന്നെ പുറത്തത്തും ചെയ്യും. അപ്പം അങ്ങനെ അവിടെ ആനുവൽ ഡേ ആയിരുന്നു. അപ്പോൾ രണ്ട് മൂന്നാളൊക്കെ ഉള്ളായി, നാലാളുള്ളായിരുന്നു. അപ്പോൾ ഒരുപാട് തയ്ക്കാണ്ടായപ്പോൾ നമുക്കിങ്ങനെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് നമ്മൾ നമ്മളെ വിളിച്ച് പറ്റുമോ എന്ന് ചോദിച്ച് അവിടെ ഒന്ന് ചെല്ലാൻ പറഞ്ഞ് അങ്ങനെ ചെന്ന് ഞാനിപ്പോൾ അങ്ങോട്ട് പോകൽ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോൾ പോകും, അഞ്ച് മണിക്ക് മടങ്ങി വരും അങ്ങനെ കേട്ടോ. എന്നാലും ഇപ്പം നമുക്ക് കിട്ടണതാവും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പല ചിന്തകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിനൊരു ഇതുണ്ടാവും. തിരക്കൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തിരക്കൊക്കെ തീർന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാമെന്ന് കരുതിക്കണം. ഓലോട് ഞാനിങ്ങനെ വെറുതെ പറഞ്ഞ് നമുക്കൊരു പിന്നെ യൂട്യൂബൊക്കെ ഉണ്ടെന്ന്. പക്ഷെ ഓലാരും സബ്സ്ക്രൈബൊന്നും ചെയ്തിട്ടില്ല. കാര്യം ആ അങ്ങനത്തെ ഒരു ഇതിലല്ലേ ഞാനൊരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ പോകൽ തുടങ്ങിയിട്ട്. അതൊക്കെ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ ലിങ്കൊക്കെ തരുകൊണ്ടു എന്നൊക്കെ പറഞ്ഞിരിക്കണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഇന്ന് ഞാൻ പോയിട്ടില്ല കേട്ടോ. ഇന്നലേനു ലാസ്റ്റ് ആനുവൽ ഡേൻ്റെ ലാസ്റ്റ് ആയിരുന്നു. അപ്പം നല്ല മല്ല കെട്ടി ഒരുപാട് പണിയൊക്കെ എടുത്ത് വന്ന് നോക്കുമ്പോൾ ഇന്ന് പോകാനൊന്നും ഒരു മടി. അപ്പം അങ്ങനെ പോയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിലൊരു കോള് വന്നതാട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്ത് വിട്ടു. അപ്പം അതാണ് നമ്മളെ വൺ കെ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇനിയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതാണ് നമ്മളെ തയ്യൽ കട. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടിട്ടുള്ളൂ. ഇതിൽ തന്നെ ബ്യൂട്ടി പാർലറും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരണ്ട്. പിന്നെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ഇനി നമുക്ക് പതുക്കെ എല്ലാം കാണിക്കാം. പിന്നെ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചതാട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ അടിച്ചു വെച്ചത് തന്നെയാണ് കേട്ടോ. ഈ മഞ്ഞ ഇതൊക്കെ കളിക്കുള്ള ഡ്രസ്സുകളാണ്. ഇവിടെ മൂന്നാല് ആറേഴ് മെഷീനുണ്ട്, രണ്ട് മൂന്ന് എന്താ ഇലക്ട്രിക്ക് മെഷീനും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ ഞാനേതായാലും ഇത് പറയാനും എല്ലാം കൂടിയും കൂടിയ ഒരു വീഡിയോ ആണ്. ഇത് ഇടണം ഇടണം എന്ന് വിചാരിച്ച് അപ്പോഴും ഇപ്പോഴൊക്കെ എടുത്ത കുറച്ച് ഇത് മാത്രം കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാം കൂടി ഞാൻ ഇതിൻ്റെ എല്ലാം കൂടി ഉള്ളത് ഞാൻ ഒഴിഞ്ഞ് നിൽക്കുമ്പോൾ എല്ലാം കൂടി ആക്കിയാണ്ട് അടിച്ചിട്ടുണ്ട്. അല്ല പിന്നെ വീഡിയോ എടുത്തങ്ങാണ്ട് ഇടണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പോരുന്നത്. അതാണ് സ്കൂള്, ഇതിൻ്റെ നേരെ അടുത്ത് തന്നെയാണ് ഈ കട. പിന്നെ അപ്പോൾ ഇവിടെ നല്ല പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അവിടേക്കൊന്നും നോക്കാൻ പോലും സമയമില്ല കേട്ടോ. അവിടെ നമ്മളെ ഉപ്പുമുളകത്തെ നീലുമൊക്കെ വന്നീനു. അങ്ങനെ അതിനൊന്നും കാണാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നടന്ന് കുറച്ചിങ്ങോട്ട് നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് ഇവിടെ വന്ന് ബസ് കയറാൻ ഇച്ചിരി സമയം, ബസ് കയറാനില്ല ദൂരമൊന്നുമില്ല. പക്ഷേ അവിടുന്നൊരു പത്ത് രൂപ കൊടുത്താൽ നമുക്കിവിടെ മുറ്റത്ത് വന്ന് ഇറങ്ങാമല്ലോ. അപ്പം അങ്ങനെ ബസ് കാത്തിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.